ഞങ്ങളുടെ ദീർഘകാലത്തെ ഒരു ആഗ്രഹമായിരുന്നു വേളാങ്കണ്ണിയിലേക്ക് പോവുക എന്നുള്ളത്. നോമ്പായതിനാൽ തമിഴ്നാട്ടിലെങ്ങും ഭക്ഷണം കിട്ടാൻ സാധ്യത കുറവായതിനാൽ ഞങ്ങൾ ഭക്ഷണം സ്വന്തം നിലയിൽ ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചു. അതിനായി ഗ്യാസും പിന്നെ പാത്രങ്ങളും ഭക്ഷണ സാധനങ്ങളുമായിട്ടാണ് യാത്ര. ഫസ്റ്റ് ദിവസം ഞാൻ തന്നെ ഞങ്ങൾ ബർഗർ ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചത്. മോനുള്ളത് കൊണ്ട് അവന് ഇഷ്ടപ്പെട്ട ആഹാരം അതായിരുന്നു. ഞങ്ങളൊരു പ്രദേശത്തെ കാറൊതുക്കി വിജനമായ ഒരു സ്ഥലമായിരുന്നു. അവിടെ ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കുവാനും ഭക്ഷണം കഴിക്കുവാനും പറ്റിയ ഒരു സ്ഥലമായിരുന്നു. എതിർവശത്ത് ഫോറസ്റ്റ് ഏരിയ ആയിരുന്നു. രാവിലെ ഭാര്യ ചായ ഉണ്ടാക്കി ഞങ്ങൾക്ക് ഓരോരുത്തർക്കായിട്ട് തന്നു. പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലേക്ക് അവൾ കടന്നു. നല്ല ചായ കിട്ടിയതിനാൽ രാവിലത്തെ ഉറക്കക്ഷീണമെല്ലാം മാറുകയുണ്ടായി. നല്ല ചായ കിട്ടിയതിൻ്റെ ആ ഉഷാറിൽ ഞങ്ങൾ പിന്നെ രാവിലത്തേക്കുള്ള ഭക്ഷണ സാധനം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലായി. ക്യാപ്സിക്കവും തക്കാളിയും അവൾ അരിഞ്ഞുകൊണ്ടിരുന്നു. ഞങ്ങൾ കട്ടയ്ക്ക് കൂടെ തന്നെയുണ്ട്. കുറേ ദൂരം പിന്നിട്ടതിന് ശേഷം ഉച്ചയായപ്പോഴത്തേക്കും ചോറുണ്ണാനായിട്ട് ഞങ്ങളുടെ വയറ് വിശക്കാൻ തുടങ്ങി. അപ്പോൾ പനകളുടെ നാ ഒരു കൂട്ടത്തോടെയുള്ള ഒരു സ്ഥലത്ത് ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തു. ഞങ്ങളധികം പോകുന്ന വിജനമായ സ്ഥലത്തു കൂടെയാണ്. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം. മെയിൻ റോഡിൽ കൂടെ പോകുമ്പോൾ കാഴ്ച വളരെ കുറവായിരിക്കും. ഗ്രാമപ്രദേശങ്ങളിലാകുമ്പോൾ ഒരുപാട് കാണാനുണ്ടായിരിക്കും. കറിക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഞങ്ങൾ അരിഞ്ഞുകൊണ്ടിരുന്നു. ഗ്യാസ് അടുപ്പിൻ്റെ പുറത്ത് ചോറ് വേവിക്കാനായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഒരു വയലിനോട് ചേർന്നുള്ള ഒരു പ്രദേശത്താണ് ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിൻ്റെ ചൂടൊന്നും അവിടെ അപ്പോൾ അനുഭവപ്പെടുന്നില്ലായിരുന്നു. നല്ല രസമുള്ള ഒരു ഏരിയ ആയിരുന്നു ഇത്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മുട്ടയും തോരനും എല്ലാം റെഡിയായി അവൾ ഞങ്ങളുടെ മുന്നിലേക്ക് വിളമ്പി തന്നു. നല്ല സ്വാദിഷ്ടമായ നല്ല ഭക്ഷണം. തമിഴ്നാട്ടിലെങ്ങും ഇത്ര നല്ല ഭക്ഷണം കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് ഞങ്ങളുടെ വയറിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. യാത്രാ ചെലവ് ചുരുക്കുക എന്നുള്ളത് ഒരൊറ്റ ലക്ഷ്യമായിരുന്നു ഞങ്ങളുടേത്. യാത്രയുടനീളം നല്ല ഹോട്ടലുകൾ തപ്പി നടക്കേണ്ട ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് അത് കാരണം ഉണ്ടായിട്ടില്ല. നല്ല ഭക്ഷണവും തോന്നുമ്പോൾ ചായയും എല്ലാം ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം ഞങ്ങളുടെ വണ്ടിയിലുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം ഞങ്ങൾ ചപ്പാത്തിയും പിന്നെ ടൊമാറ്റോ ഫ്രൈയും ആയിരുന്നു ഉണ്ടാക്കിയത്. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു. വാഹനത്തിലെ വെള്ളം ഞങ്ങളൊരു ജാറിലാണ് കൊണ്ടുപോയിരിക്കുന്നത്. അടുത്തുള്ള പമ്പുകളിൽ നല്ല വെള്ളം കിട്ടുന്നത് നോക്കി ഞങ്ങൾ നിറയ്ക്കുമായിരുന്നു. നല്ല ഭക്ഷണവും അതോടൊപ്പം ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റിയതിൻ്റെ ഒരു ഒരു ഉന്മേഷവും ഞങ്ങൾക്കെല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നു. ഒപ്പം പുറത്തുനിന്ന് ഫുഡുണ്ടാക്കുന്ന ആ ഒരു സുഖം നമുക്ക് പറഞ്ഞാൽ തീരാത്തത്ര ഒരു അനുഭൂതിയായിരുന്നു. ചോറും ഭക്ഷണവും ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഏകദേശം ഒരു മണിക്കൂറിന് ചുവടെ നമുക്ക് ടൈം ചിലവാകുമായിരുന്നുള്ളൂ. അത് കാരണം ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ റെസ്റ്റ് എടുക്കുകയും അതുപോലെ ഭക്ഷണം നല്ല ഭക്ഷണം കഴിക്കുകയും ചെയ്യാം ചെയ്യാവുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും യാത്രയുടനീളം ഞങ്ങൾക്ക് ആർക്കും ഉണ്ടായിരുന്നില്ല. ദീർഘദൂര യാത്രയ്ക്ക് നമ്മൾ ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ നല്ല ഹോട്ടലുകളോ വൃത്തിയുള്ള സ്ഥലങ്ങളോ ഒന്നും ആയിരിക്കണമെന്നില്ല. കുറച്ച് കഷ്ടപ്പെട്ടാൽ മാത്രം മതി, നല്ല ഭക്ഷണവും രുചികരമായിട്ടുള്ള ആഹാരം നമുക്ക് കഴിക്കാൻ പറ്റും. യാത്രയുടനീളം യാതൊരു ബുദ്ധിമുട്ടും ശാരീരിക പ്രശ്നങ്ങളോ നമുക്ക് ആർക്കും ഉണ്ടാവുകയുമില്ല. എല്ലാവർക്കും ഇതൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. എന്നിരുന്നാൽ തന്നെ ഞങ്ങളുടെ യാത്ര ഭംഗിയായി പൂർത്തീകരിച്ച് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തുകയും ചെയ്തു. വളരെ സന്തോഷകരമായ യാത്രയായിരുന്നു അത്. വേളാങ്കണ്ണി മാതാവിനെ കാണുക എന്നുള്ള ആ ഞങ്ങളുടെ ദീർഘകാലത്തെ ആഗ്രഹം അങ്ങനെ സഫലമാവുകയും യാത്രയിൽ ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി നല്ല രീതിയിൽ എൻജോയ് ചെയ്യുകയും ചെയ്തു.
നിങ്ങളുടെയും ദീർഘദൂര യാത്രയിൽ ഇതേപോലെ ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ഭക്ഷണം കിട്ടുകയും അതേപോലെ തന്നെ ചിലവ് ചുരുക്കുവാനും നമുക്കിതുകൊണ്ട് കഴിയും.